എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചില ആളുകളുടെ നഖം കണ്ടിട്ടുണ്ടോ? ഓരോരുത്തരുടെ കയ്യിലും ഓരോ തരത്തിലാണ് നഖം ഇരിക്കുന്നത്, കണ്ടില്ലേ? ചിലർക്ക് ഈ നഖം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അതായത് പിന്നെ വളരെയധികം അതിനകത്ത് പുള്ളിയും പോലും കാണുക, പിന്നെ ആ നഖം ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോ ഒരു ഭംഗിയില്ല, ഒരു ഭംഗിക്കുറവ്. അത് മാത്രവുമല്ല, അതിന്റെ രണ്ട് സൈഡും കറുത്ത് ഒരുമാതിരിയൊക്കെ ഇരിക്കുന്നത് കാണാം. അപ്പോ ഇതിന് തമിഴിൽ പറയുന്നത് നഖസൊത്ത എന്നാണ് പറയുന്നത്. അതൊരു അസുഖമാണ്. അപ്പൊ ഇതിന് എന്താണ് നമ്മൾ ചെയ്യുന്നത്? ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് കാലില് ചില ആളുകളുടെ നഖങ്ങൾ നമ്മൾ പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് പിന്നെ ഒരു വല്ലാത്ത ഭയങ്കര കട്ടിയായിരിക്കും. അത് മാത്രവുമല്ല, പിന്നെ നഖമൊക്കെ ഒരുമാതിരി പിന്നെ എന്തോ പാറക്കല്ല് പോലെ ഇരിക്കും. അപ്പോ അതിനൊരു ഭംഗി ഇല്ല. നാല് പേരുടെ മുമ്പിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ കാലിലെയും കയ്യിലെയും നഖം കാണുമ്പോൾ ആൾക്കാർക്ക് അരിവരിപ്പ് ഉണ്ടാക്കത്തക്ക രീതിയിൽ ഒരു എന്താ പറയുന്നത്, ഒരു ഇഷ്ടക്കുറവ് ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള നഖം കണ്ടാൽ അതിനെ ഒരു ചെറിയൊരു പ്രതിവിധിയുണ്ട്. അതൊരു അസുഖമാണ് അതങ്ങനെ വരുന്നത്. അപ്പോ അതിന് ഉള്ള ഒരു പാരമ്പര്യ വൈദ്യമുറയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ അതിന് മുന്നോടിയായിട്ട് പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് കടക്കാം. ഒരു പിന്നെ അതിന്റെ ഒരു മരുന്നെന്ന് പറയുന്നത് ഒരു കൈപ്പിടി, ഒരു കൈപ്പിടി എന്ന് പറഞ്ഞാൽ ഒരു കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ അതിനകത്ത് എത്ര കിട്ടുമോ അത്രയും. ഒരു കൈപ്പിടി നൊച്ചിയില. നൊച്ചിയില എല്ലാവർക്കും അറിയാമല്ലോ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിന്റെ പടം കിട്ടും. അപ്പൊ നൊച്ചിയില ഒരു കൈപ്പിടി. പിന്നെ അടുത്തത് മൈലാഞ്ചിയില, അതും അതേപോലെ ഒരു കൈപ്പിടി. ഇത് രണ്ടും ഇതിന്റെ കൂടെ ഒരു കിടിലൻ സാധനമുണ്ട്, അവനാണ് മെയിൻ താരം. എന്താണെന്നല്ലേ, നമ്മുടെ എരുക്കിന്റെ രണ്ട് പൂവ്, രണ്ടെണ്ണേ എടുക്കാവൂ, രണ്ട് പൂവ്. ഇത് മൂന്നും കൂട്ടി അമ്മിക്കല്ലി വെച്ച് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവമാക്കുക. ആക്കിയിട്ട് നമ്മുടെ മൈലാഞ്ചി പുരട്ടുന്നത് കണ്ടിട്ടുണ്ടോ? മൈലാഞ്ചി കയ്യിലിടുന്നത് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ തൊപ്പി പോലെ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കും, ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുമല്ലോ. അപ്പൊ ഇത് പിന്നെ സ്ത്രീകൾക്ക് പിന്നെ അറിയാം അതെങ്ങനെയാ വയ്ക്കുന്നതെന്ന്. അപ്പൊ പുരുഷന്മാർക്ക് അത് അറിഞ്ഞുകൂടെങ്കിൽ സ്ത്രീകളുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. ഓക്കെ. അപ്പൊ അത് അതേപോലെ പിന്നെ നന്നായിട്ട് വടി അരച്ചിട്ട് പിന്നെ ആഴ്ചയിൽ 2 ട്രിപ്പ് അതേപോലെ ഇവനെ ഇങ്ങനെ തൊപ്പി പോലെ ഇങ്ങനെ അപ്പി അപ്പി വയ്ക്കുക. കയ്യിലും വയ്ക്കാം, കാലിലും വയ്ക്കാം, എവിടെ വേണേലും വയ്ക്കാം. എവിടെ വേണേലും വയ്ക്കാന്ന് വെച്ചാൽ പിന്നെ അതിൽ കയറി പിടിച്ചോളും. അത് വേണ്ട, നഖത്തിൽ മാത്രം വയ്ക്കുക. അങ്ങനെ വയ്ക്കുമ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും പിന്നെ ആഴ്ചയിൽ 2 ദിവസമേ പിന്നെ പാടുള്ളൂ. അപ്പൊ പിന്നെ അങ്ങനെ ഒരു രണ്ടാഴ്ച പിന്നെ 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിന് വ്യത്യാസം വരാൻ കാണാം, വരുന്നത് കാണാൻ പറ്റും. അപ്പൊ അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് വന്നു കഴിഞ്ഞാൽ ആ നഖത്തിന്റെ പ്രോബ്ലം മാറി അത് പിന്നെ വളരെയധികം ഭംഗിയുള്ള ഒരു ലെവലിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും പിന്നെ വലിയ ഒരു പിന്നെ ആരും ശ്രദ്ധിക്കാതിരുന്ന ഒരു സംഗതിയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു ഞാൻ. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ പിന്നെ മദ്രാസിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇത് എനിക്ക് ഒരു പിന്നെ ഹിന്റ് തന്നത്. നഖത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പൊ അതൊന്ന് പറയണേന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അപ്പൊ അത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. അപ്പൊ ഇനിയിപ്പോ വേണ്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയണം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാനത് പിന്നെ ഇടുന്നതായിരിക്കും. കാരണം എൻ്റെ ഓർമ്മയിൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ നിങ്ങളും ഓർത്തെടുക്കുക എന്ത് അസുഖത്തിനാണ് ഇനി പറയാനുള്ളത്. അപ്പൊ അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. അപ്പോ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനിയിപ്പോ അടുത്ത ഒരു നല്ല ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.